സക്കരിയ മൗലവിയുടെ ആവശ്യം ഇവിടെ ജിന്ന് കൂടിയ ആളുകളെ പറഞ്ഞേക്കാൻ നമുക്കൊരു കേന്ദ്രമില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന പ്രശ്നം. അതാ, ഇവിടെ ജിന്ന് കൂടിയ ആളുകളെ പറഞ്ഞേക്കാൻ ഇവിടെ ഒരു കേന്ദ്രമില്ല. ഇവരിങ്ങനെ കേന്ദ്രമൊക്കെ തുടങ്ങി വന്നപ്പോ ഇവിടെ മുജാഹിദുകൾ എതിർക്കുകയാണ്, മുജാഹിദുകൾ അതിനെ സമ്മതിക്കുന്നില്ല എന്നാണ് ഇപ്പോ അദ്ദേഹത്തിന്റെ പരാതി. അതാ അതായത് ഒരു മുജാഹിദ് പ്രവർത്തകർ ജിന്ന് കൂടിയാൽ എങ്ങോട്ടയക്കും എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ ഒരു സമസ്തക്കാരന് ജിന്ന് കൂടിയാൽ എവിടെയൊക്കെ അയക്കാം? ഭീമാപ്പള്ളി, മുത്തുപ്പേട്ട, ഏർവാടി, നാഗൂര്, അജ്മീര് അല്ലേ, അങ്ങോട്ടൊക്കെ അയക്കാം. പക്ഷെ ഒരു മുജാഹിദുകാരന് ജിന്നു കൂടി അങ്ങോട്ട് അയക്കുന്നതാ? ഏയ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങോട്ട് അയക്കും? നമുക്കൊരു കേന്ദ്രം ഉണ്ടോ? ഇത്രയും കാലം ഒരു നൂറ്റാണ്ട് കാലം ഇവിടെ പ്രവർത്തിച്ച് നമ്മൾ സ്കൂളുണ്ടാക്കി, മദ്രസ ഉണ്ടാക്കി, നവോത്ഥാന പ്രവർത്തനം നടത്തി അല്ലേ? എന്നാൽ ജിന്നിറക്കണ ഒരു കേന്ദ്രം ഉണ്ടാക്കിയോ? ഇല്ല. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഇവർ രംഗത്ത് വന്നത്. എന്താ നമ്മുടെ സംഘം, ഗൂഢസംഘം രംഗത്ത് വന്നത് അത് പരിഹരിക്കാൻ വേണ്ടിയാണെന്നാ അദ്ദേഹം തന്നെ പറയാണ്. ഞാൻ ധൈര്യസമേതം പറയുന്ന ഈ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുകയാണ്, കേട്ടോളൂ.
പറയുന്ന മടിയൊന്നുമില്ല. തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ എനിക്കെതിരെ നടപടി ഉണ്ടായപ്പോ എ പിന്റെ അടുത്ത് ഈ പരാതി എന്നപ്പോ ഞാൻ ചോദിച്ചു, സർ, മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു പ്രസംഗം കേട്ടിട്ട് മുജാഹിദായ ഒരു കുട്ടിയാണ് ഇവൻ, ചെറുപ്പത്തിൽ മദ്രസയ്ക്ക് പോകുമ്പോ അമ്പലത്തിന്റെ അവിടുന്ന് പേടിച്ചിട്ട് ഓന്റെ വീട്ടിൽ നൂലും മന്ത്രമൊക്കെ ഉണ്ടായിരുന്നു. മുജാഹിദായ ശേഷം അവനെ എടുത്ത് വലിച്ചെറിഞ്ഞു. അപ്പൊ അവന് വീണ്ടും ശല്യം തുടങ്ങി. ഇങ്ങനെയുള്ള നൂലും മന്ത്രവും വലിച്ചെറിഞ്ഞ് തൗഹീദിലേക്ക് വന്ന ഒരു കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായ സർ, ഞാൻ ഈ കുട്ടീനെ എവിടെ കയക്കും? നമ്പൂരിന്റെ അടുത്ത് കേൾക്കാൻ പറ്റുമോ? തങ്ങളടുത്ത് കേൾക്കാൻ പറ്റുമോ? തമ്പുരാൻ്റെ അടുത്ത് കേൾക്കാൻ പറ്റുമോ? പറയണം നിങ്ങൾ മറുപടി.
അല്ല, പിന്നെ എങ്ങോട്ടയക്കും നമ്മള്? എങ്ങോട്ടയക്കും? തങ്ങളുടെ അടുത്തേക്ക് അയക്കാൻ പറ്റുമോ? തമ്പുരാന്റെ അടുത്തേക്ക് അയക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ എങ്ങോട്ടയക്കും? ഇപ്പൊ ഇനി പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവൂല ഈ വിശദീകരണം കഴിഞ്ഞാല്. മൂപ്പടുത്തേക്ക് അയക്കാ. ഏ അപ്പോ ഇങ്ങനെ അയക്കാനൊരു കേന്ദ്രം വേണം എന്നാ കാര്യം. മുജാഹിദ് ബാലുശ്ശേരിയുടെയൊക്കെ ഈ പിന്നെ പ്രസംഗം കേട്ട് തൗഹീദ് സ്വീകരിച്ചു വരുന്ന മുജാഹിദൊക്കെ ജിന്നൂടിയല്ല എങ്ങോട്ട് അയക്കുന്ന? സുബ്ഹാനല്ലാ, ഒന്ന് ആലോചിച്ച് നോക്കൂ.